സംസ്ഥാനത്ത് വീണ്ടും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്ന മുന്നറിയിപ്പ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, മൂന്ന് ജില്ലകൾക്കാണ് ഇപ്പോൾ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എത്രത്തോളം ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്?
കെ പി, സംസ്ഥാനം കടുത്ത ചൂടിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ജനുവരി മാസത്തിൽ ആരംഭിച്ച ചൂട് അത് പടിപടിയായി കൂടുന്നൊരു സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ചൂടുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നു. പല സമയങ്ങളിലായി ഓരോ ഈ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ അതൊരു ഉഷ്ണതരംഗത്തിലേക്ക് മാറിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഉഷ്ണതരംഗത്തിലേക്ക് കടക്കുവാനുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയിരിക്കുന്നത്. പാലക്കാട്, കൊല്ലം, തൃശ്ശൂർ ജില്ലകൾക്കാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂട് ഉയരാനുള്ള സാധ്യതയുണ്ടെന്നും ഉള്ളൊരു മുന്നറിയിപ്പുമുണ്ട്. മാത്രമല്ല, കൊല്ലം, തൃശ്ശൂർ ജില്ലകളിലും ഏകദേശം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂട് ഉയരുന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ കടുത്ത കനത്ത ചൂടാണ് ഈ മേഖലകളിലെല്ലാം ഉണ്ടായി ഉണ്ടായിരിക്കുന്നത്. ഇത് ഉഷ്ണതരംഗ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ചൂട് ഉഷ്ണതരംഗത്തിലേക്ക് വരുമ്പോൾ അത് കടുത്തൊരു ചൂട് ആയി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഉഷ്ണതരംഗത്തിന്റെ ഈ മുന്നറിയിപ്പ് മുന്നറിയിപ്പുകൾ കാര്യമായി ജാഗ്രതയോടെ ജനങ്ങൾ പൊതുജനങ്ങളും
പ്രശാന്ത്, ഇവിടെ ഈ വേനൽ മഴ സംസ്ഥാനത്തെ പല ജില്ലകളിലും ലഭ്യമായിരുന്നു. പ്രത്യേകിച്ച് തലസ്ഥാന ജില്ലയിലടക്കം വേനൽ മഴ ലഭ്യമായിരുന്നു. ഇനി ഈ വേനൽ മഴ കൂടുതൽ ശക്തമാകാനുള്ള, സംസ്ഥാനത്തുടനീളം ലഭ്യമാകാനുള്ള ഒരു സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമടക്കം മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ലഭ്യമാകുന്ന ഘട്ടത്തിൽ ഈ വേനൽ മഴ അല്ലെങ്കിൽ മഴ കൂടുതൽ ലഭ്യമാകാനുള്ള ഒരു സാധ്യത ഇല്ലാതാവുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം തന്നെയാണോ കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്?
കെ പി, തീർച്ചയായും ഈ സംസ്ഥാനം കടുത്ത ചൂടിലേക്ക് കടക്കുന്നു എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ ഉഷ്ണതരംഗ മുന്നറിയിപ്പിലൂടെ നൽകി നൽകിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് വേനൽ മഴ കാര്യമായി ഈ സംസ്ഥാനത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല, ഈ മേഖലകളിലും ലഭിച്ചിട്ടില്ല. അതുകൂടി ചൂട് കൂടുന്നതിന് കാരണമാകുന്നു എന്നുകൂടിയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് കനത്ത ചൂട് ഈ ചൂടിലേക്ക് ഉഷ്ണതരംഗത്തിലേക്ക് കടക്കുന്ന സാഹചര്യം സൂര്യാഘാതം അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കായിട്ട് ഒരു ജാഗ്രതാ നിർദ്ദേശവും കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ ഉഷ്ണതരംഗം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മേഖലകളിലുള്ളവരെല്ലാം സൂര്യാഘാതം സൂര്യപ്രകാശം നേരിട്ട് പതിക്കാതി ശരീരത്തിൽ പതിക്കാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടി അല്ലെങ്കിൽ ഒരു മുൻകരുതൽ കൂടി എടുക്കണമെന്നൊരു മുന്നറിയിപ്പും ഈ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. മാത്രമല്ല, സമയക്രമത്തിലൊരു നിശ്ചിത സമയക്രമവും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ പൊതു ഇടങ്ങളിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ തുറസായ സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നവരടക്കം ഈ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ വെള്ളം കുടിക്കണം, അതുപോലെ ശരീരത്തിൽ ജലാംശം നിലനിർത്തണം എന്നതടക്കമുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. എന്തായാലും ഇത് സംസ്ഥാനത്തിന്റെ ഈ ഈ കടുത്തൊരു വരൾച്ചയിലേക്ക് കടക്കുന്നതിന്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഉഷ്ണതരംഗത്തിലൂടെ അല്ലെങ്കിൽ ഉഷ്ണതരംഗത്തിന്റെ മുന്നറിയിപ്പിലൂടെ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ തൃശ്ശൂർ അടക്കമുള്ള തൃശ്ശൂർ, കൊല്ലം, പാലക്കാട് എന്നീ ജില്ലകൾക്കാണ് ഇത്തരത്തിൽ ഉഷ്ണതരംഗത്തിന്റെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് നിലവിൽ ഈ പാലക്കാട് ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ തൃശ്ശൂർ അതുപോലെ തന്നെ കൊല്ലം ജില്ലകളിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഈ ചൂട് കൂടുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ഈ ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഈ കൊല്ലം അതുപോലെ തന്നെ പാലക്കാട് ജില്ലകൾ, ഈ രണ്ട് ജില്ലകളിലും താപനില ഉയർന്നു നിൽക്കുന്ന സാഹചര്യമുണ്ട്. മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് പാലക്കാടും അതുപോലെ തന്നെ മുപ്പത്തിയെട്ട് ഡിഗ്രി മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് പലതവണയായി കൊല്ലം ജില്ലയിലും ഇത്തരത്തിൽ ചൂട് ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ നിലവിലെ അന്തരീക്ഷ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ഈ ചൂടിന് ഒരു ശമനമുണ്ടാകാൻ സാധ്യതയില്ല. കടുത്ത വരൾച്ചയിലേക്ക് അല്ലെങ്കിൽ ചൂട് കൂടുതൽ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. K P.